സിപിഐ എറണാകുളം ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി നേര്യമംഗലത്ത് എഐടിയുസിയുടെ നേതൃത്വത്തിൽ തൊഴിലാളി സംഗമം നടന്നു. തൊഴിലാളി സംഗമം എഐടിയുസി ജില്ലാ സെക്രട്ടറി കെ എൻ ഗോപി ഉദ്ഘാടനം ചെയ്തു.
സിപിഐ എറണാകുളം ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി നേര്യമംഗലത്ത് എഐടിയുസിയുടെ നേതൃത്വത്തിൽ തൊഴിലാളി സംഗമം നടത്തി. കേന്ദ്ര ഗവൺമെന്റിന്റെ തെറ്റായ തൊഴിൽ നിയമത്തിന്റെയും കർഷക വിരുദ്ധ നിയമങ്ങൾ പാർലമെന്റിൽ ചർച്ചകൾ കൂടാതെ നടപ്പിലാക്കുന്ന സാഹചര്യത്തിലാണ് സമ്മേളനം നടക്കുന്നത്. തൊഴിലാളി സംഗമം എഐടിയുസി ജില്ലാ സെക്രട്ടറി കെ എൻ ഗോപി ഉദ്ഘാടനം ചെയ്തു. പി എം ശിവൻ അധ്യക്ഷത വഹിച്ചു. എഐടിയുസി മണ്ഡലം സെക്രട്ടറി എം എസ് ജോർജ്, സിപിഐ മണ്ഡലം secretary P T Benny, K S Jyothikumar, P A Anas, T H Naushad, Sirin Das, K J Shibu, P K Sunil, K B Ansar, K G Babu എന്നിവർ പങ്കെടുത്തു.
യുഎപിഎ ചുമത്തി, രാജ്യദ്രോഹ കുറ്റം ചുമത്തി, എല്ലാം ചുമത്തിയിട്ടും ആ സമരത്തിൽ നിന്ന് ഒരു സംഘടന പോലും പിന്മാറാതെ ഉറച്ചു നിന്നപ്പോൾ ഇന്ത്യൻ ഭരണാധികാരികൾക്ക് പാർലമെന്റ് പാസാക്കിയ ആ കർഷക വിരുദ്ധ നിയമം പിൻവലിക്കുവാനും ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് രാജ്യത്തെ ജനങ്ങളോട് മാപ്പ് പറയേണ്ടി വന്നുവെങ്കിൽ, അതുപോലെയുള്ള ത്യാഗപൂർണമായ സമരത്തിന് രാജ്യം തയ്യാറായി എങ്കിൽ മാത്രമേ ഇന്നത്തെ ഭരണകൂടം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ജനവിരുദ്ധ നയങ്ങളെ തിരുത്തിക്കാൻ കഴിയത്തുള്ളൂ.
News desk, KCV news.